ദേശീയ പോഷകാഹാര മാസാചരണം ജില്ലാതല പരിപാടി കൊല്ലങ്കോട് നടത്തി. പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടന്നു. പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനും ആരോഗ്യമുള്ള ജനതയെ സൂക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെ രാജ്യത്ത് പോഷകാഹാര മാസം നടപ്പാക്കുന്നത്.
കൊല്ലങ്കോട് വാസുദേവമേനോൻ സ്മാരക ഹാളിലാണ് പ്രദർശനവും ക്ലാസും നടത്തിയത്. K Babu M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിക്കുന്നതല്ല പോഷകാഹാരം. കഴിക്കുമ്പോൾ കിട്ടുന്ന ജീവികളുടെ വളർച്ചയ്ക്കും പരിപാലനത്തിനാവശ്യമായ ഊർജം കിട്ടുന്ന അതിനാവശ്യമായ ഭക്ഷണം കഴിക്കുന്നതിലുള്ള പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ പോഷകാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ കഴിക്കുന്നത് എന്താവണം? അത് കുഞ്ഞുങ്ങൾ എന്ത് കഴിക്കണം, യുവാക്കൾ എന്ത് കഴിക്കണം, പ്രായമായവരുടെ ഭ- ഭക്ഷണ രീതി എന്തൊക്കെ, അതെല്ലാം ഞാൻ ക്ലാസ് എടുക്കാൻ ആളല്ല. ഞാൻ ക്ലാസ് എടുത്ത പിന്നെ ആ ആ ഇതിനു വേണ്ടി തയ്യാറെടുത്തിട്ട് വന്നിട്ടുള്ള ആളുകൾ പിന്നെ ക്ലാസ് എടുക്കേണ്ടി വരില്ല. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോവില്ല. സ്വാഭാവികമായും ആ പോഷകാഹാരം എന്തെല്ലാം കഴിക്കണം, അതിൻ്റെ കുറവ് മൂലമുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെ, അതൊക്കെ ഏത് തരത്തിലാണ് അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണിക്കുക, അങ്ങനെ ലക്ഷണം കാണിക്കുന്ന അവർക്ക് ആവശ്യമായ രൂപത്തിലുള്ള പരിചരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ നമുക്ക് നടത്തേണ്ടുള്ളത്.
കൊല്ലങ്കോട് I C D S പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ പ്രദർശനം, ആശാപ്രവർത്തകരുടെയും അംഗൻവാടി പ്രവർത്തകരുടെയും പങ്കാളിത്തത്തോടെ ബോധവൽക്കരണ നാടകം, സ്ത്രീകളുടെയും കുട്ടികളുടെയും വിളർച്ചാ പരിശോധന, ജീവിതശൈലി പരിശോധന എന്നിവ ഒരുക്കി. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ R C H officer doctor K K Anitha ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാജ് മുഖ്യാതിഥിയായി. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P C Unnikrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കറുപ്പേഷ്, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സത്യഭാമ ചന്ദ്രൻ, P K Jayan, Minimol, doctor Bobby Mani, Ajeesh Bhaskaran, P Manikandan, K Sulochana, ജില്ലാ medical officer doctor T V Rosh, S Sayana എന്നിവർ പ്രസംഗിച്ചു.